Hey guys, welcome back. ഇന്ന് ഓഗസ്റ്റ് 27. ഓക്കെ, ഓഗസ്റ്റ് 27. അപ്പം അത്തപ്പൂ ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞാനും അമ്മയും കൂടെ പോയി അത്തപ്പൂവിനുള്ള പൂവൊക്കെ പിച്ചി അവിടെ റോഡ് സൈഡിലൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇന്ന് രണ്ട് കളർ വേണം. അപ്പം ഒന്നിന് ഒരു കളറ്, രണ്ടിന് രണ്ട് കളർ, അങ്ങനെ അങ്ങനെയാണല്ലോ വന്നത്. അപ്പം ഇന്ന് രണ്ട് കളർ, അങ്ങനെ കളറൊക്കെ സെറ്റ് ചെയ്ത്, സോ പൂവൊക്കെ സെറ്റ് ചെയ്ത് രണ്ട് കളറിലെ പൂവൊക്കെ സെറ്റ് ചെയ്തിട്ട് വന്ന് കുളിച്ച് എല്ലാം സെറ്റായി. ഇനി നമുക്ക് ഇടണം. ആണ്ടാ ഇവിടാണ് നമ്മളിടുന്നത്. എല്ലാ വർഷവും നമ്മൾ ഇട്ടും സംഭവം ഇടും. വേണ്ട, ഇതാണ് 2 colours of flowers. So ഞാൻ ഇത് ഒറ്റയ്ക്ക് ഇടും. അമ്മയാണെങ്കിൽ അടുക്കളയിലാണ്, അമ്മ ജോലി ചെയ്യണം, ഫുഡ് ഉണ്ടാക്കണം. അപ്പം എൻ്റെ അടുത്ത് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് ഒറ്റയ്ക്ക് ഇടാൻ പോവുകയാണ്. യെസ്, നമുക്ക് ഒറ്റയ്ക്കല്ല, നമുക്ക് ഒരുമിച്ചിടാം. Yes, wait.
Flashback.
നമ്മൾ അത്തപ്പൂവിനെ പൂ വീശാൻ ഇറങ്ങിയതാണ്. കണ്ടോ, പൂ വെച്ചുന്നു my Mataji. നമ്മളിതേപോലെ വഴിയോരങ്ങളിൽ കാണുന്ന പൂക്കളാണ് പിച്ചുന്നത്. ഇത് എവിടെ നിന്ന് വെച്ചാൽ അപ്പുറത്തുനിന്നല്ലേ, അവിടെ തറ കിടന്നിടത്തുനിന്ന് വെച്ച് ഇവിടെ നമ്മൾ വൈറ്റ് പൂക്കൾ വെച്ച് ചെന്നിട്ട് നമ്മളിന്ന് അത്തം 2. സോ ഇന്ന് രണ്ട് കളറാണ് വേണ്ടത്. So white and violet. Guys, നമ്മൾ പൂവിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കളയണം. രണ്ടിൻ്റെയും കട്ട് ചെയ്ത് കളയണം. അപ്പം കത്രിക നോക്കിയിട്ട് കത്രിക നമുക്ക് കിട്ടിയില്ല. ഇന്നലെയും കൂടെ അമ്മ എടുത്തെന്ന് പറഞ്ഞു, പക്ഷെ കണ്ടില്ല. സോ നമ്മൾ ബ്ലേഡിൻ്റെ സഹായം തേടുന്നു. നമ്മൾ ഓരോ പൂക്കൾ എടുക്കുന്നു, അതിൻ്റെ തണ്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. ഓക്കെ, അങ്ങനെ പൂ മാത്രമാക്കുന്നു, തണ്ട് കട്ട് ചെയ്ത് കളയുന്നു. ഇനി അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, സിമ്പിൾ. ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുക, അത്തപ്പിടുക. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് is completed. നമ്മൾ പൂവും തണ്ടും രണ്ടാക്കി മാറ്റി. ഇനി നമുക്ക് അത്തപ്പൂ ഇടാം. വലിയ ചടങ്ങൊന്നുമില്ല, കാരണം രണ്ട് കളറല്ലേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഇട്ടാം. നമുക്ക് മറ്റേത് പല ഡിസൈൻസൊക്കെ നോക്കി ദിവസം അങ്ങോട്ട് പോകും തോറും പുതിയ പുതിയ കളേഴ്സ് വരുമ്പോൾ നമുക്ക് വലിയ ഡിസൈൻസൊക്കെ വേണ്ടി വരും. ഇത് ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും നടുക്ക് കുറച്ച്, ഇതിപ്പം രണ്ട് കളറുള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി പൂവുള്ളൂ, കണ്ടില്ലേ? അത് ഒരു കളറാണെങ്കിൽ അതിലും ചെറുത്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടി ഇങ്ങനെ വട്ടത്തിൽ വൈറ്റ് കളർ പൂവും കൊടുക്കാം. That much simple. So wait, here we go. മാമ ഒരു ഹയർ ഉണ്ടോ? തന്നോ? അല്ല, നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു.
അല്ലെങ്കിൽ നീ തന്നെ ഇരുന്നേയിട്ടെന്ന് വെച്ച്.
ഞാൻ തന്നെ തന്നെ ഇടുന്ന
പിന്നെന്തിനാ ഞാൻ?
അമ്മയ്ക്ക് ഹായ് കാണിക്കാനായിട്ട്. ആ കാണിച്ചു തരാം.
ഗൈസ്, അതാ അമ്മ കഴിഞ്ഞോ? ജോലി കഴിഞ്ഞോ?
കഴിഞ്ഞു.
അത്തപ്പൂ ഇടാൻ പോകുന്നു. ഓക്കെ ഗൈസ്, നമ്മുടെ അത്തപ്പൂ റെഡി. അത്തപ്പൂ റെഡി ആയപ്പോൾ അത്തപ്പൂവിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് മതശ്രീ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുങ്ങിയൊക്കെ വന്നേക്കുന്നത്. നേരത്തെ പോയൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ബോയൊക്കെ വെച്ചിട്ട് വന്നേക്കുന്നത് ഫോട്ടോ എടുക്കാൻ. സ്റ്റാറ്റസ് ഇടാണോ അമ്മ?
പിന്നെ എനിക്ക് സ്റ്റാറ്റസിലുണ്ടായോ?
ഇത് കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ ഒക്കെ വാരി ഇടാൻ എന്തായിരുന്നു?
ഞാൻ എന്താ ഒരുങ്ങിയെന്നാ, ഒരു ബോ മാത്രം ഒന്ന് വെച്ച്, അല്ലാതെ എന്തോ കണ്ണെഴുതിയോ ലിപ്സ്റ്റിക് ഇട്ടോ?
ആ വേണ്ട വേണ്ട. എങ്ങനെ ഈ അത്തപ്പം എങ്ങനെ ഉണ്ടെന്നാടാ?
അത്തപ്പൂ കൊള്ളാം, പക്ഷേ ഇച്ചിരിയും കൂടെ വലുതാക്കണമായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നു ഇങ്ങനെ.
കഴിഞ്ഞ വർഷം അത് ഇഷ്ടത്തിന് കഴിഞ്ഞ വർഷം ഇഷ്ടത്തിന് പൂവുണ്ടായിരുന്നു. ഇത് ഇച്ചിരി പൂവുള്ളു. അതിലിപ്പോൾ നമ്മൾ എങ്ങനെ ഇടാൻ പറ്റും?
പൂ ഓടി നടന്ന് പിച്ചണം.
അമ്മയും കൂടെ വന്നില്ലേ വിച്ചി? അവിടെ എത്രയല്ലേ ഉള്ളായിരുന്നു?
കുറച്ച് വെള്ളപ്പൂവും കൂടെ പിച്ചായിരുന്നല്ലോ.
ഇച്ചിരി വെള്ളപ്പൂവും കൂടെ വെച്ച് കഴിഞ്ഞാലും ഈ കളറിലെ വേണമായിരുന്നു കുറച്ച് നടുക്ക്. അല്ല ഒത്തിരി വെള്ളമായാലും ശരി അലമ്പായി പോകും. അത് കുഴപ്പമില്ല, നമുക്കിനി അടുത്ത ആ കറക്റ്റ് ഡയലോഗ് ഓണത്തിന് പറ്റിയ കറക്റ്റ് ഡയലോഗ്.
കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഓക്കെ, നീ ഫോട്ടോ എടുക്കണ്ടേ?
പിന്നെ ഫോട്ടോ ഒക്കെ ഇട്ട് സ്റ്റാറ്റസ് ഇട്ടുണ്ട്.
എന്നാ
സ്റ്റാറ്റസ്
ആ ഫോണെടു ഫോണെടു ഫോണെടു.
എൻ്റെ ഫോട്ടോയ്ക്കകത്ത് മതി.
X200.
അല്ല, എൻ്റെ
ഈ സാധാ ക്യാമറ അല്ലല്ലോ അമ്മ എടുക്കുന്നത്. ഏതാ? പറ.
സ്നാപ്ചാറ്റ്.
ഫിൽട്ടർ ക്യാമറ അമ്മയ്ക്ക് സെറ്റ് ആകത്തുള്ളൂ. കേട്ടിട്ട് എന്നിട്ട് എടുത്ത് തരൂ തരൂ. അങ്ങനെ നമ്മുടെ ഒരു അത്തപ്പൂ ഇട്ട് കഴിഞ്ഞു. ഇനി ആണെങ്കിൽ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടാണെങ്കിൽ റൂം വൃത്തിയാക്കിയില്ലെന്ന് തോന്നുന്നു. എൻ്റെ റൂം ഞാനാണെങ്കിൽ റൂം ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാറില്ല. കാരണം ഞാനും അമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എപ്പോഴും താഴെയാണ്, എപ്പോഴും താഴെ തന്നെയാണ്. എൻ്റെ റൂം മണ്ടയ്ക്കാണ്. സോ ഞാൻ ഡ്രസ്സ് കഴുകിയത് കൊണ്ട് അവിടെ കൊണ്ട് കട്ടിലോട്ട് നിരത്തിയും ഇടും. എന്നിട്ട് വേണ്ടത് ചികഞ്ഞെടുക്കും, മാറ്റി അവിടെ തന്നെ ഇടും. അങ്ങനെ ഭയങ്കര ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് അത് റൂം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെയും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാം. എന്തായാലും ഒന്നൊരു കുട്ടി വ്ളോഗ് നമ്മൾ എടുത്തല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വ്ളോഗ്. അപ്പോൾ അത് ഒന്ന് അമ്മ പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അമ്മ അവിടെ ഏതാണ്ട് പാട്ടിട്ടോ അതിൻ്റെയാണ്. അപ്പം അതിൻ്റെയും കൂടെ നമുക്ക് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്യാം ഗൈസ്. അതും കൂടെ നമുക്കൊന്ന് റൂമും കൂടെ വൃത്തിയാക്കുന്നതൊന്ന് കാണിക്കാം. പിന്നെ എൻ്റെ വീട് ഫുള്ള് വൃത്തിയാക്കണം. ഓണം അടുത്തെത്തി. അപ്പം ഒന്നും വൃത്തിയാക്കിയില്ല. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. എന്ത് ചെയ്യാൻ? അതാണ് ഇവിടുത്തെ അവസ്ഥ. ആ അപ്പോൾ അത് ഗൈസ്, അപ്പം അത് ബാക്കിയും കൂടെ ഞാൻ കാണിച്ചു തരാം. സോ ഫുഡ് കഴിച്ചിട്ടേ. ഏ ഗൈസ്, അപ്പം ഇനി നമ്മൾ റൂം വൃത്തിയാക്കാൻ പോവുകയാണ്. നമ്മുടെ ടൂള് നമ്മൾ എടുത്തിട്ടുണ്ട്. റൂം തൂക്കാനായിട്ട് ടൂൾ നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ഗൈസ്, വെയിറ്റ് ചെയ്സ്, ഞാൻ കാണിച്ചു തരാം റൂം കണ്ടോ? ആ റൂം ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് ഇങ്ങനെ തുണി കിടക്കുവന്ന്. ഇത് ഞാൻ ഇട്ട തുണികളും ഇടാത്ത തുണികളും കഴുകിയതൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ വരിക, ഇടുക, എടുക്കുക, പോവുക, അങ്ങനെ തന്നെയാണ് മൊത്തവും. കണ്ടോ this room. ആഹാ, പൊളിയല്ലേ? ഇനി ഇത് ഷീറ്റ് ഇട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ ഇവിടുന്ന് വെയിലടിക്കും. അപ്പോൾ നേരത്തെ ഞാൻ ഇവിടെ നിന്ന് കിടക്കുമ്പം ഡയറക്റ്റ് വെയിലിലോട്ടാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കർട്ടനില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇനി റൂം ഇതെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി എല്ലാം മടക്കി അകത്ത് വെക്കണം. പിന്നെ ജനലൊക്കെ തുറക്കണം, ചിലത് വലിയ ഇതൊക്കെ ഉണ്ട്, അതെല്ലാം തുറത്ത് കളയണം. ആൻഡ് ഫുള്ള് തൂത്ത് ഇറക്കണം. എൻ്റെ കുറേ മെഡൽസ് ഉണ്ടോ? Yes, medals, yes. And ഇതിനകത്ത് ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ഇതിനകത്താണ്, ഈ ഷെൽഫിലാണ് സോഫയുടെ മറ്റേ തുണികളും കാര്യങ്ങളും ഷീറ്റും എല്ലാം ഇരിക്കുന്നത്. ഇതിനകത്ത് രണ്ടുമാണ്. ചില താഴത്തെ സോഫയിലെയും മണ്ടയ്ക്കത്തെ എല്ലാത്തിൻ്റെയും ഇവിടെ തന്നെയാണ്. ഇതിനകത്ത് പിന്നെ എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ, എൻ്റെ ഒരു പണ്ടത്തെ തൊട്ട് ഉള്ള ഡ്രസ്സ് എല്ലാം ഉണ്ട്. എൻ്റെ കൊച്ചിലെ തൊട്ടുള്ള ഡ്രസ്സ് വരെ ഉണ്ട് ഇതിനകത്ത്. ഒരു 5 വർഷം മുമ്പുള്ള ഡ്രസ്സ് എനിക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ ഡ്രസ്സൊക്കെ. അതെല്ലാം ഇങ്ങനെ താഴത്തിനകത്ത് ഇരിപ്പുണ്ട്. അതെല്ലാം ഇനി ആർക്കെങ്കിലും എടുത്ത് കൊടുക്കണം. അതിനകത്ത് ഒരു 50% ഡ്രസ്സ് എനിക്ക് ഇടാൻ പറ്റാത്തതാണ് പണ്ടത്തെ ഡ്രസ്സ്. ഇനി ഇതെല്ലാം മാറ്റി എപ്പോഴും മാറ്റണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. ഇനിയിപ്പം ഇപ്പോഴും ഞാൻ മാറ്റാൻ പോകുന്നില്ല. ഇതെല്ലാം മടക്കിനകത്ത് വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടാൽ കയറാം. ഓക്കെ ഗൈസ്, ഞാൻ കാണിച്ചു തരാം വൃത്തിയാക്കുന്നതൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ തുണിയെല്ലാം മടക്കി സെറ്റ് ചെയ്ത് വെച്ചു. ജനലൊക്കെ തുറന്നു ഇട്ടു, സെറ്റ് ചെയ്തു, ഇവിടെ എല്ലാം വൃത്തിയാക്കി. ആൻഡ് ഇനി here is the tool. നമുക്ക് ഇത് തൂക്കണം. ഇതിൻ്റെ അടിയിൽ നിന്നെല്ലാം തൂത്ത് ഇറക്കണം. അതെ, ഇതെന്നെല്ലാം തൂത്ത് ഇറക്കണം. ഫുള്ള് തൂത്ത് മാറ്റിയിട്ട് തുടപ്പൊന്നും ഇപ്പോഴേ ഇല്ല, അത് എല്ലാം കൂടെ ഒരുമിച്ചാണ്. കാരണം ഹോളും എല്ലാം കൂടെ വേണം. ഹോള് വലിയ കുഴപ്പമൊന്നുമില്ല guys. നല്ല അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് നടക്കുകയാണ്. പക്ഷേ എന്നാലും ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിനി തുടച്ച് മാറ്റണം. Guys, me and my room. ഈ സംഭവം കണ്ടോ? ഇതെൻ്റെ ഞാൻ ടെൻത്തിൽ അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് സെറ്റ് ചെയ്ത സാധനമാണിത്. ഈ ഒരു ഷെൽഫ് മൊത്തവും. അപ്പം ഇത് വെച്ചപ്പോഴത്തേക്ക് റൂമിൻ്റെ സ്പേസ് അങ്ങ് കുറഞ്ഞു. മനസ്സിലായോ? സത്യം പറഞ്ഞാൽ എൻ്റെ ഡ്രസ്സ് മാത്രമാണെങ്കിൽ ഇത്രയും വേണ്ട, ഇത്രയും വലുത് വേണ്ട, ഇച്ചിരി ഒരു സെറ്റ് മതി. അപ്പം ഞാൻ അമ്മയടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് ഇത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട്. എനിക്കങ്ങ് റൂം മൊത്തം അങ്ങ് പുതിയൊരു രീതിയിലാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. മറ്റേ പെയിൻറ്റൊക്കെ അടിച്ച് വാൾ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ട്.
ചെയ്യുമായിരിക്കും, ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ റൂം വൃത്തിയാക്കൽ ചടങ്ങ് ഇതോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. നീ നോക്കൂ നോക്കൂ, ക്ലീൻ കണ്ടാ, നമ്മളെല്ലാം വൃത്തിയാക്കി ഡ്രസ്സസ് എല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. യെസ്, പിന്നെ ഇതൊന്നുമല്ല guys, ഇനി ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ മണ്ടയ്ക്ക് സിറ്റ് ഔട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടാണ് ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കുറേ നാളായി ഇവിടെ കയറിയിട്ട്. അപ്പോൾ ഇവിടുത്തെ പൊടിയാണ് ഇനി തൂത്ത് കളയേണ്ടത്. നോക്കിയേ, കണ്ടാ, ഇതെല്ലാം വൃത്തിയാക്കി. ഇതേ വൃത്തിയാക്കും, പക്ഷേ ഇതുണ്ടോ, നിങ്ങൾ നന്നായിട്ട് കണ്ടോ, കണ്ടോ ഇപ്പം കിടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഒരു വീഡിയോ എടുത്ത് കാണിക്കും ഇതെങ്ങനെ ഉണ്ടെന്ന്. ഈ വീഡിയോ പറ്റില്ല, എൻ്റെ അടുത്ത വീഡിയോക്കകത്ത് വരും, അന്നേരം നിങ്ങൾ നോക്കണം. ഇത് നിങ്ങൾ കണ്ടല്ലോ, മൊത്തം ഈ കരിയിലൊക്കെ പറന്ന് വന്ന് കയറുന്നതായിരിക്കും. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോക്കകത്ത് ഞാൻ കാണിക്കും. ഇതെല്ലാം തൂത്തിറക്കി എല്ലാം സെറ്റ് ചെയ്യണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ guys. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത വീഡിയോ ഗൈസ്, ബൈ.